ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ്
പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ.
ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളിനെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ, ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഭീകരമായിട്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സുണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളത് തിരിച്ചറിയണം. ഒരുപാട് കാലം എല്ലാവരെയും വഞ്ചിക്കാൻ സാധിക്കില്ലല്ലോ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് വെറുതെയല്ല.
പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ. നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത്.
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട. ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്. നമുക്ക് എത്രയും വേഗം ഇവനെ കോമ്പൗണ്ടിന് വെളിയിൽ എത്തിക്കണം.
നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത്.
മൂന്ന് തവണ പാലക്കാട് മണ്ഡലത്തിൽ ഗംഭീര വിജയം നേടിയ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. തന്നെ പാലക്കാടിന്റെ മുക്കിലും മൂലയിലും ഷാഫിക്കൊരു വലിയ സ്വാധീനമുണ്ട്. ഷാഫിക്ക് ഫാൻസ് ഉണ്ട്. ഷാഫിയെ അത്രമേൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഷാഫിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് നമ്മൾ ധരിക്കുന്നത് പോലെ ഏതെങ്കിലും മുസ്ലിം ബെൽറ്റിൽ നിന്ന് മാത്രമല്ല.